ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ഫ്ലവറിനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പുതിയ ഫ്ലവറല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പേരാണ് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം ബ്ലഡ് പ്യൂരിഫയറാന്ന് പറയുന്നു. പിന്നെ കോഫ്, കോൾഡ് അതിനെല്ലാം പറ്റിയതാണ്. നമുക്കതൊരു എക്സ്പെക്ടോറൻ്റായിട്ട് കഴിക്കാൻ പറ്റിയതാണെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ഡ്രിങ്കാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ശംഖുപുഷ്പം. എൻ്റെ ബ്ലൂ പല കളറുണ്ട്, റെഡുണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്. എനിക്ക് രണ്ട് കളറുണ്ട്, വൈറ്റും ഈ ബ്ലൂ ഉണ്ട്. ബ്ലൂ ഇതിന് ഡബിൾ പെറ്റലാണ്, സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്. എനിക്ക് ഡബിൾ പെറ്റലാണുള്ളത്. അപ്പം വരൂ, എൻ്റെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. കുറച്ച് ശംഖുപുഷ്പം അടർത്തിയെടുക്കുക. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം കുറച്ച് വെള്ളത്തിൽ, ഇതിപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം ഒരു 10-15 പൂ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച ശേഷം അത് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് ആറിക്കഴിയുമ്പോഴേക്കും, തിളപ്പിക്കുമ്പോഴത്തേക്കും അതിൻ്റെ കളറെല്ലാം ഇളകി ഭയങ്കര നല്ല ബ്ലൂ കളറായി മാറും. അതൊന്ന് ആറട്ടെ, ആറാൻ വയ്ക്കുക. എന്തൊരു ബ്യൂട്ടിഫുൾ കളറാന്ന് നോക്കിയേ, വളരെ അട്രാക്റ്റീവ് കളറ് അല്ലേ? ഇത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഡബിൾ പെറ്റൽഡ് ശംഖുപുഷ്പമാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പം അതിനെ തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നു. തിളയ്ക്കുമ്പോഴത്തേക്കും ആ ഫ്ലവറിൻ്റെ ആ ബ്ലൂ കളർ ഇളകുന്നുണ്ടോ? കണ്ടോ? തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മുടെ കണ്ടീഷൻ. എന്ത് രസമല്ലേ! അത് തണുത്ത് കഴിയുമ്പോൾ അത് നല്ലൊരു ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിലേക്ക് പകർത്തുക. കണ്ടോ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? നമ്മൾ ആർട്ടിഫിഷ്യൽ കളർ ഉപയോഗിച്ചതാണെന്ന് തോന്നും, പക്ഷേ ആർട്ടിഫിഷ്യൽ കളറൊന്നും അല്ലെന്ന് നിങ്ങൾ കണ്ടല്ലോ. എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. നല്ല ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറ് നോക്കി. ഈ ഡ്രിങ്ക് നമ്മുടെ ഗസ്റ്റിനൊക്കെ കുടിക്കാൻ കൊടുത്താൽ ഭയങ്കര രസമായിരിക്കും. നമുക്ക് നല്ലതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് എക്സ്പെക്ടോറൻ്റായിട്ട് ഉപയോഗിക്കാം. ചുമ, പനിക്കൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. ഇത് നല്ലൊരു ബ്ലഡ് പ്യൂരിഫയറാണെന്ന് പറയുന്നു. ഇതിനകത്ത് നമുക്ക് തേനോ പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിക്കാം. കണ്ടോ, ഇത് ഞാൻ 2 ഗ്ലാസ്സിലേക്ക് പകർത്തി. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഈ ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. കണ്ടോ, കളറ് മാറി കണ്ടോ? ആ ബ്ലൂ കളറിൽ നിന്ന് ഒരു റെഡിഷ് കളറായിട്ട് മാറി. ഇതും മനോഹരമായൊരു കളറ് തന്നെയാണ്. അപ്പം ഇതിനകത്ത് രണ്ട് നമുക്ക് ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാം, നമുക്ക് ഉപയോഗിക്കാം. ഇതിനകത്ത് നാരങ്ങ ഉപയോഗിച്ച് ഒഴിച്ചൊക്കെ ഉപയോഗിക്കാം, തേനിട്ട് ഉപയോഗിക്കാം, ചുമ്മാ ഉപയോഗിക്കാം, ടീ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ ഞാനുമായിട്ടൊന്ന് പങ്കുവയ്ക്കൂ. ബായ്.